കപ്പ കൊണ്ട് നമുക്കിന്നൊരു ഒരു അടിപൊളി ഐറ്റം, അതായത് ഒരു വെറൈറ്റി ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കപ്പ സാധാരണ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകിൽ പുഴുങ്ങും, ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴച്ച് മീൻകറിയൊക്കെ കൂട്ടി കഴിക്കും അല്ലേ. ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. എനിക്കിവിടെ നല്ല വേകുന്ന കപ്പ, നല്ല വേകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ല കപ്പയാണ് കിട്ടിയേക്കുന്നത്. ഒരു അറുന്നൂറ് ഗ്രാമുണ്ട്, അര കിലോ കൂടുതലുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചെറിയ പീസായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് നല്ല വാഷ് ചെയ്ത് എടുക്കണം. ഈ ഇത്രയും മതി, ഇതേപോലെ കട്ട് ചെയ്താൽ മതിയേ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഞാനിവിടെ ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ചട്ടിയിലൊക്കെ എന്ത് വെച്ച് കഴിഞ്ഞാലും അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണേ. അപ്പോൾ ഇവിടെ ആദ്യം ഇതേപോലെ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചത് ആ വെള്ളം നമുക്ക് കളയണം. ആ കപ്പ എല്ലാവരും ഫസ്റ്റ് വെള്ളം ഊറ്റി കളയണം തിളച്ചതിന് ശേഷം. പിന്നെ രണ്ടാമത് വേറെ വെള്ളം ഒഴിക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം ഒഴിക്കാം, പക്ഷേ ഞാനിവിടെ പച്ചവെള്ളം ഒഴിച്ച്. എന്താണെന്ന് പറഞ്ഞാൽ നല്ല കപ്പയാണ്, നല്ല വേവുന്ന കപ്പയായതുകൊണ്ട് ഞാൻ പച്ചവെള്ളം തന്നെ രണ്ടാമത് ഒഴിച്ച്. നോക്കിക്കേ, ആ വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേന് അത് നന്നായിട്ട് വെന്തു. അപ്പോൾ ഇതിനാണെന്നുണ്ടെങ്കിൽ ഒരു മസാല ഉണ്ടാക്കണം നമുക്ക് ഈ കപ്പയ്ക്ക്. അപ്പോൾ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും വറ്റൽ മുളകും ഇതേപോലെ നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. ഞാൻ കല്ലി വെച്ചിട്ടാണ് ഇതേപോലെ ചതച്ചെടുത്തത്. അതിൻ്റെ കൂടെ ചെറിയ ജീരകം കൂടെ ഇടണേ. അപ്പോൾ ഈ സമയം നമുക്ക് കുറച്ച് തേങ്ങായും കൂടെ വറക്കാനിടണം. ഫ്രൈ പാനിൽ കുറച്ച് തേങ്ങായും കൂടെ വറക്കാനിടണം. ഇത്രയും വറ വറുത്താൽ മതി, ഒത്തിരി അങ്ങ് മൂക്കണ്ട. ഇതേപോലെ വറക്കുകയും ചെയ്യണം. ഞാനിവിടെ ആദ്യം തന്നെ തവ ഫ്രൈ പാനിൽ ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. എന്നിട്ട് ഇഞ്ചിയുടെ കൂടെ ചെറിയ ഒരു അര ടീസ്പൂൺ ജീരകവും ആ വറ്റൽ മുളകും ചെറിയ ഉള്ളി വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നന്നായിട്ട് ചതച്ചിട്ട് നമ്മൾ ഈ വെന്ത കപ്പയിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇടണേ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങായും കൂടെ ഇടണം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. വേറെ വെള്ളമൊന്നും ഇതിനകത്ത് ഒഴിക്കരുത്, വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഗ്യാസിൻ്റെ ഫ്ലെയിം ആണെങ്കിൽ കുറച്ച് വെച്ചിട്ട് എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ്. ഇതിനകത്ത് വേറെ കറികൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മീൻ കറിയോ ചമ്മന്തിയോ എന്തെങ്കിലും ഉപയോഗിക്കാം. അതില്ലെങ്കിൽ തന്നെ ടേസ്റ്റാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.